നിങ്ങളുടെ നാവ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒറ്റ നിമിഷത്തെ ആവേശത്തിൽ നിങ്ങൾ വെളിപ്പെടുത്തിയ ഒരു ചെറിയ രഹസ്യം മതി വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ കെട്ടിപ്പടുത്ത നിങ്ങളുടെ സാമ്രാജ്യം തകർന്നു തരിപ്പണമാകാൻ. ലോകം കീഴടക്കിയ പലരും പരാജയപ്പെട്ടത് യുദ്ധകളത്തിലല്ല, മറിച്ച് വിശ്വസിക്കാൻ പാടില്ലാത്തവരോട് മനസ്സു തുറന്ന നിമിഷങ്ങളിലാണ്. വിജയികൾ ഒരിക്കലും എല്ലാം തുറന്നു പറയാറില്ല. അവർക്കറിയാം മൗനം എവിടെയാണ് ആയുധമാക്കേണ്ടതെന്ന്. പ്രിയ സുഹൃത്തുക്കളെ, Bodhi Vazhikal എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട എന്നാൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതീവ ബുദ്ധിശാലികളായ ആളുകൾ അല്ലെങ്കിൽ ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടിയവർ ഒരിക്കലും മറ്റുള്ളവരോട് വെളിപ്പെടുത്താത്ത 5 അതീവ രഹസ്യങ്ങൾ. ആചാര്യ ചാണക്യൻ മുതൽക്കുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും പകർന്നു തന്ന അറിവുകളാണിവ. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കൂടെയുണ്ടാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വെറും അറിവുകളല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ ചതിക്കുഴികളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ പോന്ന ജീവിതപാഠങ്ങളാണ്. അതുകൊണ്ട് ഒരൊറ്റ പോയിന്റ് പോലും മിസ്സാകാതെ മുഴുവനായും കേൾക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. നമുക്ക് സംസാരിക്കണം, വിശേഷങ്ങൾ പങ്കുവെക്കണം. എന്നാൽ ആചാര്യ ചാണക്യൻ പറയുന്നത് സത്യം പറയണം, എന്നാൽ എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയരുത് എന്നാണ്. ബുദ്ധിശാലികൾ എപ്പോഴും ഒരു നിഗൂഢത കാത്തുസൂക്ഷിക്കുന്നവരാണ്. ആ നിഗൂഢതയാണ് അവരുടെ ശക്തി. അത്തരത്തിൽ നിങ്ങൾ രഹസ്യമാക്കി വെക്കേണ്ട 5 കാര്യങ്ങൾ ഇവയാണ്. 1. നിങ്ങളുടെ ഭാവി പദ്ധതികൾ, your future plans. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലർക്കുമുള്ളൊരു ശീലമാണ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ ഉടനെ അത് സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും വിളിച്ചു പറയുക എന്നത്. ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു, എനിക്ക് വിദേശത്ത് ജോലി കിട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാറ് വാങ്ങാൻ പോകുന്നു. Chanakya Neeti യിൽ വളരെ വ്യക്തമായി പറയുന്നൊരു ശ്ലോകമുണ്ട്, മനസാ ചിന്തിതം കാര്യം വചസാ നൈവ പ്രകാശയേത്. അതായത് നിങ്ങൾ മനസ്സിൽ കണ്ട ഒരു കാര്യം അത് പ്രാവർത്തികമാക്കുന്നതുവരെ പുറത്തു പറയരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ലളിതമാണ്. നിങ്ങൾ നിങ്ങളുടെ പ്ലാനുകൾ മറ്റുള്ളവരോട് പറയുമ്പോൾ കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. അസൂയ എന്നത് മനുഷ്യന്റെ സഹജമായ വികാരമാണ്. നിങ്ങളുടെ പദ്ധതികൾ കേൾക്കുമ്പോൾ അത് തകർക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്താൻ വേണ്ടിയുള്ള വാക്കുകൾ അവർ പറഞ്ഞേക്കാം. അത് നടക്കില്ല, നിന്നെക്കൊണ്ട് പറ്റില്ല എന്നവർ പറയുമ്പോൾ അറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സ് മടുക്കുന്നു.
കൂടാതെ ആധുനിക മനഃശാസ്ത്രം അഥവാ സൈക്കോളജി പറയുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ തന്നെ ആ ലക്ഷ്യം നേടിയാലുള്ളൊരു സംതൃപ്തി നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുന്നു എന്നാണ്. അതോടെ ആ ലക്ഷ്യത്തിനു വേണ്ടി കഠിനമായി പ്രയത്നിക്കാനുള്ള ആവേശം നമുക്ക് നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് പ്രിയ സുഹൃത്തെ, വിത്തുകൾ എപ്പോഴും മണ്ണിൽ ഒളിപ്പിച്ചു വെക്കുമ്പോഴാണ് അത് മുളച്ച് മരമാകുന്നത്. പുറത്തിട്ടാൽ അതുണങ്ങിപ്പോകും. നിങ്ങളുടെ സ്വപ്നങ്ങളെ വിജയിക്കുന്നതുവരെ രഹസ്യമായി സൂക്ഷിക്കുക. വിജയിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ വിജയം തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചോളും. 2. നിങ്ങളുടെ ബലഹീനതകൾ, your weaknesses.
ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം സ്വന്തം ബലഹീനതകൾ മറ്റൊരാളുടെ മുന്നിൽ തുറന്നു കാട്ടുക എന്നതാണ്. നമ്മൾ പലപ്പോഴും വൈകാരികമായി അടുപ്പമുള്ളവരോട് എനിക്ക് ഇന്ന കാര്യത്തെ പേടിയാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഓർക്കുക, ഇന്ന് നിങ്ങളുടെ ഉറ്റ സുഹൃത്തായിരിക്കുന്ന ആൾ നാളെ നിങ്ങളുടെ ശത്രുവാകില്ല എന്ന് ആർക്കാണ് ഉറപ്പുള്ളത്? കാലം മാറും, മനുഷ്യരും മാറും. നിങ്ങൾ അന്നു പറഞ്ഞ ബലഹീനതകൾ നാളെ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാനുള്ള ആയുധമായി അവർ മാറ്റിയേക്കാം. യുദ്ധത്തിൽ കവചം ധരിക്കുന്നത് ശത്രുവിനെ നമ്മുടെ ശരീരത്തിൽ മുറിവേൽപ്പിക്കാൻ ഒരിടം കിട്ടാതിരിക്കാനാണ്. ജീവിതവും ഒരു യുദ്ധമാണ്. അവിടെ നിങ്ങളുടെ ദൗർബല്യങ്ങൾ നിങ്ങൾ തന്നെ തിരിച്ചറിയണം, അത് പരിഹരിക്കാൻ ശ്രമിക്കണം. അല്ലാതെ അത് മറ്റുള്ളവരുടെ മുന്നിൽ വിളമ്പരുത്. ബുദ്ധിശാലികൾ ഒരിക്കലും തങ്ങളെവിടെയാണ് തളരുന്നത് എന്ന് മറ്റുള്ളവരെ അറിയിക്കില്ല. അവരെപ്പോഴും ശക്തരായി ആത്മവിശ്വാസത്തോടെ മാത്രമേ പുറം ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെടൂ. നിങ്ങളുടെ കണ്ണീരും നിങ്ങളുടെ പേടിയും നിങ്ങൾക്കും നിങ്ങളുടെ ഈശ്വരനും മാത്രമുള്ളതാണ്. 3. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, your financial status.
പണമാണ് ഇന്നത്തെ കാലത്ത് ബന്ധങ്ങളെ നിശ്ചയിക്കുന്നത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ സമ്പാദ്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചോ ഒരിക്കലും മറ്റുള്ളവരോട് ചർച്ച ചെയ്യരുത്. ഇതൊരു വിചിത്രമായ കാര്യമായി തോന്നാം, പക്ഷെ ചിന്തിക്കുക, നിങ്ങൾക്ക് ഒരുപാട് പണമുണ്ടെന്ന് നിങ്ങൾ വെളിപ്പെടുത്തിയാൽ ആളുകൾ നിങ്ങളെ സ്നേഹിക്കുന്നത് ആ പണത്തെ കണ്ടുകൊണ്ടാകും. അവരെപ്പോഴും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കും. ഇനി പണമില്ലാതെ കടത്തിലാണെന്ന കാര്യം പറഞ്ഞാലോ? ആളുകൾ നിങ്ങളെ പുച്ഛിക്കാനും അകറ്റി നിർത്താനും തുടങ്ങും. സഹായം ചോദിക്കുമെന്ന് ഭയന്ന് ബന്ധുക്കൾ പോലും ഫോണെടുക്കാതാകും. ഒരു ബുദ്ധിശാലി തന്റെ വരുമാനം എത്രയാണെന്നോ ബാങ്ക് ബാലൻസ് എത്രയാണെന്നോ ഒരിക്കലും പരസ്യമാക്കില്ല. അത് അത്യാവശ്യം അറിയേണ്ടവരോട് മാത്രം പറയുക. സമൂഹത്തിനു മുന്നിൽ ഒരു മാന്യമായ ജീവിതം നയിക്കുക. പണത്തിന്റെ കണക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സുരക്ഷിതത്വമാണ്. അത് മറ്റുള്ളവരുടെ അസൂയയ്ക്ക് കാരണമാക്കരുത്. 4. നിങ്ങൾ ചെയ്ത ദാനധർമ്മങ്ങൾ, your good deeds and charity.
വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുത് എന്നൊരു ചൊല്ലുണ്ട്. നിങ്ങൾ ചെയ്ത നന്മകളോ ദാനധർമ്മങ്ങളോ മറ്റുള്ളവരോട് വിളിച്ചു പറയുന്നത് ആ നന്മയുടെ മൂല്യം ഇല്ലാതാക്കും.
പലരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലൈക്കിനും ഷെയറിനും വേണ്ടി തങ്ങൾ ചെയ്യുന്ന സഹായങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ യഥാർത്ഥ ബുദ്ധിശാലികൾക്കറിയാം നന്മ എന്നത് ആത്മാവിനുള്ള ഭക്ഷണമാണെന്ന്. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ളതല്ല. നിങ്ങൾ ചെയ്ത സഹായങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് നിങ്ങളുടെ അഹങ്കാരത്തെയാണ് കാണിക്കുന്നത്. ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, അഹങ്കാരമില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്കേ ഫലമുണ്ടാകൂ. നിങ്ങൾ ചെയ്ത നന്മകൾ ഉള്ളിൽ സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് നൽകുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്, ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. അത് മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് വേണ്ടി വിൽക്കരുത്. നിശബ്ദമായി ചെയ്യുന്ന നന്മകൾക്ക് പ്രകൃതി തിരിച്ചു നൽകുന്ന സമ്മാനം വളരെ വലുതായിരിക്കും. 5. നിങ്ങളുടെ കുടുംബരഹസ്യങ്ങൾ, your family secrets.
ഏതൊരു കുടുംബത്തിലും ചെറിയ പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. എന്നാൽ ആ കാര്യങ്ങൾ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കി നിർത്തുന്നവനാണ് യഥാർത്ഥ ബുദ്ധിശാലി. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കോ മാതാപിതാക്കളുമായുള്ള പ്രശ്നങ്ങളോ മൂന്നാമതൊരാളോട്, അതെത്ര അടുത്ത സുഹൃത്തായാലും, പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ സ്വന്തം കുടുംബത്തിന്റെ മാനം കൂടിയാണ് അവിടെ കളയുന്നത്. പുറത്തുനിന്നൊരാൾക്ക് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ വെറുമൊരു വിനോദം മാത്രമാണ്. അവർ മുന്നിൽ നിന്ന് സഹതപിക്കുകയും നിങ്ങൾ പോയി കഴിയുമ്പോൾ പുറകിൽ നിന്ന് ചിരിക്കുകയും ചെയ്യും. മാത്രമല്ല, ഭാവിയിൽ ഈ കാര്യങ്ങൾ വെച്ച് അവർ നിങ്ങളുടെ കുടുംബത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കാം. ചാണക്യൻ പറയുന്നു, കുലത്തിന്റെ നാശം ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹത്തിലെ ഛിദ്രങ്ങൾ അഥവാ വഴക്കുകൾ ഒരവസരമാണ്. അതുകൊണ്ട് വീട്ടിലെ പ്രശ്നങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ തീർക്കുക. പുറംലോകത്തിന് മുന്നിൽ ഒറ്റക്കെട്ടായി സ്നേഹമുള്ളൊരു കുടുംബമായി മാത്രം നിലകൊള്ളുക. അത് മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിക്കുകയേ ഉള്ളൂ.
പ്രിയ സുഹൃത്തുക്കളെ, ജീവിതമൊരു തുറന്ന പുസ്തകമാക്കരുത് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എല്ലാ താളുകളും എല്ലാവർക്കും വായിക്കാൻ കൊടുക്കാനുള്ളതല്ല. ചില താളുകൾ നമ്മൾ മാത്രം വായിക്കേണ്ടതാണ്, ചിലത് നമ്മൾ മാത്രം അറിയേണ്ടതാണ്. ഇന്ന് നമ്മൾ സംസാരിച്ച ഈ 5 കാര്യങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ബലഹീനതകൾ, സമ്പാദ്യം, ചെയ്ത നന്മകൾ, കുടുംബരഹസ്യങ്ങൾ, ഇവയൊക്കെ നിങ്ങളുടെ സ്വകാര്യതയുടെ ഭാഗമാണ്. ഇത് കാത്തുസൂക്ഷിക്കാൻ പഠിക്കുന്നിടത്താണ് നിങ്ങളുടെ വിജയം ആരംഭിക്കുന്നത്. ബുദ്ധിപൂർവം ജീവിക്കുക. മൗനം ആവശ്യമുള്ളിടത്ത് മൗനം പാലിക്കുക. വാക്കുകൾക്ക് വരമ്പുകൾ വയ്ക്കുക. അങ്ങനെ ചെയ്താൽ ഒരു ശക്തിക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ ജീവിതപാഠങ്ങൾക്കും പ്രചോദനാത്മകമായ അറിവുകൾക്കുമായി Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ ശ്രമിക്കുന്നവരെ എങ്ങനെ നേരിടാം എന്ന അതീവ രഹസ്യമായ തന്ത്രങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.